എല്ലാവർക്കും നമസ്തേ. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു ബോംബ് സ്ഫോടനം നടന്നു. അതിൽ ഇതുവരെയായി പതിമൂന്ന് പേരോളം കൊല്ലപ്പെടുകയും കുറേ പേര് പരിക്ക് പറ്റി ചികിത്സയിലും ആണ് എന്നുള്ളതും നമ്മൾക്കറിയാം. വളരെ ഭീതിതമായ സംഭവമാണ് അവിടെ നടന്നത്. കഴിഞ്ഞ ദിവസവും അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലയിൽ നിന്നും ഒരു അറ്റുപോയ കൈപ്പത്തി ലഭിച്ച വാർത്തകൾ നമ്മൾ കണ്ടു. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക എത്രമാത്രം ശക്തമായ ഒരു സ്ഫോടനമാണ് അവിടെ നടന്നത് എന്നുള്ള കാര്യം. ഇത് വളരെയേറെ ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് ആശങ്ക വർദ്ധിക്കുന്നത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത തലത്തിൽ ഉള്ള ആൾക്കാരാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഏറെ അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾക്കറിയാം, ഒരു ഡോക്ടർ അദ്ദേഹം ഈ തൊഴിലിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പ്രതിജ്ഞയെടുത്താണ് ഈ ഈ തൊഴിലിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് ഏത് തര ഏത് രീതിയിലാണെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇവർ ഈ തൊഴിലിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെയുള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള ഒരു ഭീകരവാദ സംഘമാണ് ഈ മനുഷ്യൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടി ബോംബ് നിർമ്മാണവും അത് സ്ഥാപിക്കാനും ശ്രമിച്ചത് എന്ന് കാര്യം ഓർക്കുമ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് ഒരു അസുഖം വന്നാൽ ഇതുപോലുള്ള ഡോക്ടർമാരെ സമീപിക്കേണ്ടത്, അവർ നമ്മളെ ഏത് രീതിയിലായിരിക്കാം നമ്മളെ ചികിൽ ചികിത്സിക്കുന്നത്, നമ്മുടെ ജീവൻ രക്ഷിക്കാനാണോ ജീവൻ എടുക്കാനാണോ ഇവർ ശ്രമിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ വളരെയേറെ ഭയത്തോടു കൂടി ചിന്തിക്കേണ്ടത്. അത് തന്നെയുമല്ല, ഇത്തരക്കാർക്ക് സമൂഹത്തിൽ ഒരു വില, ഒരു പ്രത്യേക സ്ഥാനവും വിലയുമുള്ളതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരുമായിരിക്കാം ഇതേപോലുള്ള ഇതിന് പിന്നിൽ പ്രവർത്തിക്കുക. അതിനോടൊപ്പം തന്നെ ഡോക്ടർമാരുടെ ഒരു സംഘടനയുണ്ട്, നമുക്കറിയാം, I M A. ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് എന്തൊരു പിഴവുണ്ടായാലും അവരെ സംരക്ഷിച്ച് നിർത്താനും ഒരു സംഘടന നമ്മുടെ രാജ്യത്തുള്ളപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെയേറെ ശ്രദ്ധയോടും അവധാനതയോടും കൂടി കൈകാര്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഈ ഒരു സംഭവം തുറന്നു കാട്ടുന്നത്.
നമ്മ നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മൾക്കെല്ലാം ഈ മതവിശ്വാസങ്ങളുണ്ട്. പക്ഷേ നിരപരാധികളായ മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന തലത്തിലേക്ക് നമ്മളുടെ മതവിശ്വാസത്തെ കൊണ്ടുപോകുന്നത് ഏത് തരത്തിലാണെങ്കിലും നമ്മളതിനെ തടഞ്ഞേ തീരൂ. അതിന് നിയമം തന്നെ മാറ്റി എഴുതേണ്ടി വന്നാലും നമ്മളതിന് തയ്യാറാകണം. ഇത് പറയാൻ കാരണം നമ്മുടെ നമുക്ക് മുന്നിൽ തന്നെയുള്ള ഒരുപാട് വർഷങ്ങളൊന്നും ആയാലും പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പതല്ല നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എൺപതുകളിലൊക്കെ നമ്മുടെ പഞ്ചാബ്, ഡൽഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളരെ വലിയ ഭീഷണിയായിരുന്നു ഖാലിസ്ഥാൻ തീവ്രവാദം. ഏത് നിമിഷവും എവിടെയും ബോംബ് പൊട്ടാം എന്നുള്ള രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനമാണ് അവിടെ നടന്നിരുന്നത്. അതും പാകിസ്ഥാന്റെ സഹായത്തോടു കൂടിയാണ് അന്നും അത് നടന്നിരുന്നത്. അതിനെ അടിച്ചമർത്തിയത് തീവ്രവാദികളെ മാത്രമല്ല, അവരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കുന്നോ അവരെ എല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് തീവ്രവാദികളെ അവിടെ അടിച്ചൊതുക്കിയത്. അതായത് ഒരു തീവ്രവാദിയെ ഒളിച്ചിരിക്കാനാകട്ടെ, ഈ ഒരു സ്ഫോടനം നടത്തിയിട്ട് അല്ലെ ഒരു കൊലപാതകം നടത്തിയിട്ട് രക്ഷപ്പെട്ടു വരുന്നവർക്ക് ഒളിക്കാൻ ഉള്ള അവസരം ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചവരെ എല്ലാം ഒരു കരുണയുമില്ലാതെ നിഷ്കരുണം അവരെയെല്ലാം ഇല്ലായ്മ ചെയ്തു ചെയ്തുകൊണ്ടാണ് അവിടുത്തെ തീവ്രവാദത്തെ ഇല്ലാതാക്കിയത്. ഈ തര തരത്തിൽ നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ളിലെ അല്പമെങ്കിലും ഇവരോടൊരു അനുഭാവമുള്ളവർക്കും ഭയമായി തുടങ്ങി. അവരിവരെ സഹായിക്കാതായി. അങ്ങനെ പഞ്ചാബിനെ ശാന്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നമ്മുടെ മുന്നിൽ ഒരു ഉദാഹരണമായിട്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ രാജ്യത്തിന് വേണ്ടി അല്ലെ സമൂഹത്തിന് വേണ്ടി ഇതേപോലെ ധീരമായ നടപടിയെടുത്ത ഉദ്യോഗസ്ഥർ അവരുടെ അവസാന കാലത്ത് എങ്ങനെയായിരിക്കാം കഴിയേണ്ടി വരിക എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. അതായത് അന്നത്തെ കെ പി എസ് ഗിൽ എന്ന് പറയുന്ന ആ പോലീസ് മേധാവി, അദ്ദേഹമാണ് ധീരമായിട്ട് ഇത്രമാത്രം പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു. അതുപോലും വകവയ്ക്കാതെ അദ്ദേഹം പഞ്ചാബിനെ ശാന്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് എന്താണ് സംഭവിച്ചത്? നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യാവകാശ സംഘടനകളുണ്ട്. അത് എല്ലാം ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം കമ്മ്യൂണിസ്റ്റുകൾ നിയന്ത്രിക്കുന്ന സംഘടനകളാണ് ഈ മനുഷ്യാവകാശ സംഘടനകളിൽ ബഹുഭൂരിപക്ഷവും. ഇവരുടനെ ഇറങ്ങുകയാണ്. ഇവിടെ ഈ തീ ഈ തീവ്രവാദികൾക്കെതിരെ എടുക്കുന്ന നടപടികൾ അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നവർക്കെതിരെ എടുക്കുന്ന നടപടികൾ മനുഷ്യാവകാശ ലംഘനമാണ്. മനുഷ്യാവകാശ ലംഘനം നട നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണം, അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലണം എന്ന് വരെ ഉള്ള തലത്തിലാണ് അവർ ബഹളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നതും കേസുമായിട്ട് പോയത്. നമ്മുടെ രാജ്യമല്ലേ, ഇവിടുത്തെ കോടതികൾ എന്ത് കൊടുത്തു? ഈ ഉദ്യോഗസ്ഥൻ ഈ നാട്ടിൽ ശാന്തി പുലർത്തുന്നതിന് വേണ്ടി തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്താണ്, തകർത്ത് എറിഞ്ഞ ആളാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെ ഈ വയസ്സാം കാലത്ത് അദ്ദേഹത്തെ നെതിരെ കേസെടുക്കുകയും കോടതി നടപടികളിലേക്ക് വലിച്ചിഴക്കുകയാണ് ഉണ്ടായത്. കെ പി എസ് ഗില്ലിന്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം മരിക്കുന്നിടം വരെ അദ്ദേഹം കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. അന്നേരം കോടതിയും വില കൊടുത്തത് അദ്ദേഹത്തിന്റെ ആ തീവ്രവാദത്തെ തൂത്തെറിയാൻ അദ്ദേഹം എടുത്ത നടപടികളെയല്ല, സ്വന്തം ജീവൻ പോലും പണയം വെച്ച് സ്വീകരിച്ച നടപടികൾക്ക് പകരം ഈ തീവ്രവാദികളുടെയും തീവ്രവാദികളെ സഹായിച്ചവരുടെയും മനുഷ്യാവകാശത്തിനാണ് കോടതികൾ വില കൊടുത്തത്. അന്നേരവും മരിച്ച നിരപരാധികളുടെ മനുഷ്യാവകാശം കോടതികളും മാനിച്ചില്ല. ഈ തീവ്രവാദികളെ കൊന്നത് അത് അത് നിരപരാധികളായിട്ടുള്ളവരാണെന്ന് പറഞ്ഞ് ഈ ഉദ്യോഗസ്ഥനെ നിയമ നടപടികളിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു ചെയ്തത്. നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്, നമുക്കറിയാം. ഈ ഹത്രാസിൽ തീവ്രവാദ പ്രവർത്തനം, ഭീകരവാദത്തിന് ഇറങ്ങി പുറപ്പെട്ട ഒരു നമ്മുടെ മലയാളിയായ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന ലേബലിൽ പ്രവർത്തിക്കുന്ന ഒരു സിദ്ദിഖ് കാപ്പൻ, അയാളെ അറസ്റ്റ് ചെയ്തു. വ്യക്തമായ തെളിവോടുകൂടി അയാളെ അറസ്റ്റ് ചെയ്തു, അയാളെ അകത്താക്കി. പക്ഷേ കോടതി എന്താണ് ചെയ്തത്? മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്ത് പുറത്തു വിടുകയാണ് ചെയ്തത്. പുറത്തിറങ്ങിയതിന് ശേഷം അങ്ങേരെ അടങ്ങിയിരിക്കാനൊന്നും ഇല്ല. അന്നത്തെ റൂട്ട് പ്രത്യക്ഷമായി ഈ പ്രവർത്തിക്കുന്നില്ലെങ്കിലും പരോക്ഷമായി തന്നെ അയാൾ തീവ്രവാദത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വാർത്താ ചാനലുണ്ട് നമ്മുടെ മലയാളത്തിൽ, മീഡിയ വൺ. നിരന്തരം രാജ്യത്തിനെതിരായിട്ട് വാർത്തകൾ ചെയ്തു. ആ വാർത്തകൾ പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയെ വരെ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച സംഭവം ഉണ്ടായി. കേന്ദ്ര സർക്കാർ ആ ചാനൽ നിരോധിച്ചു. അവർ ലൈസൻസ് പുതുക്കി നൽകിയില്ല. അവർ കേരള ഹൈക്കോടതിയിൽ പോയി. കേരള ഹൈക്കോടതി കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയെ അംഗീകരിച്ചു, അതിനെ ശരിവെച്ചു. ഇവർ എന്ത് ചെയ്തു? ഇവരിപ്പോൾ അവരന്നേരം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി എന്താണ് ചെയ്തത്? അവരുടെ മാധ്യമ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് അവർക്ക് മേലുള്ള നിരോധനം നീക്കിക്കൊടുക്കുകയാണ് ചെയ്തത്. അന്നേരം കോടതി ഈ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ കാര്യം അംഗീകരിച്ചില്ലേ? എന്ത് കാര്യം? ഇവർ നടത്തിയത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ പാകിസ്ഥാന് ആയുധമാക്കിയത് ഇവര് നടത്തിയ വ്യാജ വാർത്തകളാണ്, ഇവര് പുറത്തുവിട്ട വ്യാജ വാർത്തകളാണ് എന്നുള്ളത് പോലും പരിഗണിക്കാതെ കോടതി അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? അവർ ഈ ഡൽഹിയിൽ സ്ഫോടനം നടന്ന ആ സമയത്ത് ഇവരുടെ വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകൾ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ കാണാം തീവ്രവാദികൾ, അതായത് നമ്മുടെ നാട്ടിലെ തീവ്രവാദ പ്രവർത്തനമാണല്ലോ ഇപ്പം പി എഫ് ഐയെ നിരോധിച്ചതിന് ശേഷം അവരുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയിൽ കൂടി നടത്തുന്നത്. അവരെന്തൊക്കെയാണ് അതിനകത്തുള്ളവർ വന്ന് ഈ മീഡിയ വണിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അതിനടിയിൽ വന്ന് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രമാത്രം ആൾക്കാരാണ് തീവ്രവാദത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ മീഡിയ വണിനൊപ്പം നിലപാട് സ്വീകരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. അത്രയ്ക്ക് ഭീതിതമായ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ തള്ളിവിടാൻ ഒരു കാരണം കോടതികളുടെ തീവ്രവാദികളോടുള്ള ഇത്തരം സമീപനങ്ങളാണ്, രാജ്യവിരുദ്ധരോടുള്ള ഇത്തരം നിലപാടുകളും സമീപനങ്ങളുമാണ് ഈ ഇവരെയൊക്കെ ഇതിന് ധൈര്യപ്പെടുത്തുന്നത്. അന്ന് തന്നെ ഈ കേന്ദ്ര സർക്കാർ ചാനലിനെതിരെ നടപടിയെടുത്തു. അതിനെ കോടതി അംഗീകരിച്ചിരുന്നു എങ്കിൽ പിന്നീടൊരിക്കലും ഇതേപോലെ ഒരു ചാനലും രാജ്യത്തിനെതിരായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഹിന്ദു മതവിഭാഗത്തിനെതിരായിട്ടോ അവർ പ്രവർത്തിക്കുമായിരുന്നില്ല. നമ്മൾക്കെല്ലാം അറിയാം, ജന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക മതമൗലികവാദ സംഘടനയുടെ ഭാഗമാണ് അവർ നടത്തുന്ന ചാനലാണ് ഈ മീഡിയ വൺ. അവരിൽ വന്നിരുന്ന ചർച്ചകൾ തന്നെ, അവരുടെ ഈ പൊതുവെ വിളിക്കുന്ന അടുപ്പുകൂട്ടി ചർച്ച എന്ന് പറയുന്ന ആ ചർച്ച തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എത്രമാത്രം ഹിന്ദു വിരുദ്ധതയും രാജ്യവിരുദ്ധതയുമാണ് ആ ചാനലിൽ കൂടി അവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കുക. നമ്മൾക്ക് ഇതിന് കൊടുക്കാവുന്ന മറുപടി ഇത്തരം അനുകൂലമായിട്ടുള്ള വിധികൾ, അത് കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരാകട്ടെ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായാലും നമ്മളതിനെ വിമർശിക്കുക, ശക്തമായി ജനങ്ങൾ ഇതിനെ എതിർക്കുക. നിങ്ങളിത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് വിളിച്ച് പറഞ്ഞാൽ സർക്കാരുകളായാലും കോടതിയായാലും പല പ്രാവശ്യം ആലോചിക്കും. ഇതേപോലെ മറ്റൊരു കേസ് വരുമ്പോൾ നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ ഇവർക്കൊക്കെ ഇതൊരു വളമാകും. പ്രത്യേകിച്ച് കോടതിക്ക് പ്രത്യേക പരിരക്ഷയുണ്ട്. ആരിലും എതിർത്ത് പറഞ്ഞാൽ കോടതി അലക്ഷ്യ നടപടിയെടുത്ത് പിടിച്ച് പൗരന്മാരെ പിടിച്ചകത്തിടുന്ന ഈ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയും കൂടെ ചില നടപടികൾ കോടതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് ഭയപ്പെട്ടാണ് പലരും കോടതികളുടെ നിലപാടുകളെ വിമർശിക്കാൻ ഭയക്കുന്നത്. അത് മാറ്റിവെക്കണം. ഒരു ഒരു പൗരനെയും ആവശ്യമില്ലാതെ കോടതിക്ക് ഇങ്ങനെ കോടതി അലക്ഷ്യ നടപടിയെടുത്ത് എന്നും ജയിലിലടയ്ക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കോടതിയുടെ കോടതി എന്ന് പറയുന്നത് മനുഷ്യർ തന്നെയാണ്. ആ മനുഷ്യർക്ക് തെറ്റ് പറ്റാം, മനുഷ്യർക്ക് പല ചിന്താധാരയുള്ളവരുണ്ടാകാം. ജഡ്ജിമാരിൽ തന്നെ ഈ ജെ എൻ യു എന്ന് പറയുന്ന ആ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ ആ സർവകലാശാലയിലെ ഉൽപ്പന്നങ്ങൾ പല ജഡ്ജിമാരിൽ തന്നെ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അവരുടെ ആ ജഡ്ജി ആയാലും അവരുടെ ചിന്തയിൽ അവരുടെ ആ തലച്ചോറിനെ അവരുടെ സ്വാധീനിക്കുന്ന ഘടകം തന്നെയാണ് അവരുടെ ആ പഠനകാലത്തെ പശ്ചാത്തലം. അങ്ങനെ അവരിൽ നിന്നൊരു തെറ്റുണ്ടായാൽ നമ്മളതിനെ വിമർശിക്കുക, ചൂണ്ടിക്കാണിക്കുക, അത് പൗരന്റെ കടമയാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്. തെറ്റ് ഭരണാധികാരികളാണേലും നീതിന്യായ വിഭാഗത്തിൽ നിന്നുണ്ടായാലും അതിനെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തുക എന്നുള്ളത് ജനാധിപത്യത്തിൽ ജനങ്ങളുടെ കടമയാണ്. അത് നമ്മൾ നിയ പാലിക്കുക, അത് മനസ്സിലാക്കി പ്രവർത്തിച്ച് നമ്മുടെ രാജ്യത്ത് ഇത്തരം വീണ്ടും ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വീകരിക്കേണ്ട ആ ഒരു വഴി ഇസ്രയേലിൻ്റെ വഴി തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അവരെന്താണ് ചെയ്യുന്നത്? തീവ്രവാദികളെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഉന്മൂലനം ചെയ്യാൻ അവർ എന്ത് നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നു. ആ ഒരു പാത തന്നെയാണ് നമ്മളും പിന്തുടരേണ്ടത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.